അപ്പോൾ പായസം വെക്കുക കേട്ടോ. സേമിയ പായസമാണ് വെക്കണത്. സാധാരണ കേട്ടോ, മിക്സ് വാങ്ങിച്ചിട്ട് വെക്കാൻ പോവാണ്. ഇത് കണ്ടില്ലേ, ഞാനും ചേട്ടനും മാത്രമേ അല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വലിയ വിഭവ സമൃദ്ധമായ സദ്യ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏതെങ്കിലും ഒരു കറി വെക്കുക, ഒരു പായസം. കാരണം ഒരു നല്ല വിശേഷം വരുമ്പോൾ, അതായത് ഓണം, വിഷു, നമ്മുടെ ഓരോ വിശേഷങ്ങളുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ ഒരിക്കലും അന്നത്തെ ദിവസങ്ങളിൽ പുറത്തുനിന്ന് പോയി കടകളിൽ വാങ്ങിച്ച് കഴിക്കാറില്ല കേട്ടോ. ഓണസദ്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിഷുവിനായിക്കോട്ടെ. ഇപ്പോൾ ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. മോൾ ഇവിടെ ഇല്ലാത്ത കാരണം ഞങ്ങൾ അങ്ങനെ സദ്യ വട്ടം എന്ന് പറഞ്ഞ ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഒരു കറി സാമ്പാർ വെക്കാൻ വിചാരിച്ചിരിക്കണു. എപ്പോഴും അതല്ലേ നല്ലത്, പരിപ്പിട്ട് വെക്കണം എന്ന് പറയും വീട്ടിൽ. പരിപ്പും ആണ് പ്രധാനം. അപ്പോൾ ഒരു സാമ്പാർ വെക്കുക. പിന്നെ ഇത് പായസം ഇപ്പോൾ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു സേമിയ പായസത്തിന് മിക്സ് വാങ്ങിച്ചതാണ്. അതാകുമ്പോൾ എളുപ്പമാവുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല ഓണസദ്യ ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ.
ഇതാവുമ്പോഴേ ഒരു ഇരുപത്തഞ്ച് മിനിറ്റാണ് ആ കവറിൽ പറഞ്ഞേക്കണത്. എന്നാലും ഒരു ഇരുപത് മിനിറ്റായാലും മതിയാവും കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ പിന്നെ പെട്ടെന്നാവൂലോ. അല്ലെങ്കിൽ സെപ്പറേറ്റ് വേവിച്ച്, അല്ല സേമിയ ആകുമ്പോൾ വറക്കണം, പിന്നെ വേവിക്കണം, പാല് കാച്ചി അതിലിട്ട് വേവിച്ച് പിന്നെ നെയ്യേൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടണം. അപ്പോൾ ഒരു എളുപ്പപ്പണി ആവട്ടേന്ന് കരുതി. ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് തിളച്ച് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇനിയും ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചൂടാറുമ്പോൾ കുറുകി പോവും. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ എൻ്റെ ഇന്നത്തെ സേമിയ പായസം റെഡി.